ഹലോ ഫ്രണ്ട്സ്, ഞാനിന്ന് ഈ വീഡിയോ ചെയ്യാൻ കാരണം നിങ്ങൾക്ക് വേണ്ടി നല്ലൊരു പ്രൊഡക്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്യാനാണ്. നമ്മൾക്ക് എല്ലാവർക്കും വിഷമമുള്ളൊരു കാര്യമാണല്ലേ തലമുടി പെട്ടെന്ന് നരയ്ക്കുക എന്നുള്ളത്. പണ്ടൊക്കെ പ്രായമാകുമ്പോഴാണ് നരച്ചുകൊണ്ടിരുന്നത്. ഇപ്പോഴൊക്കെ കുട്ടികളിലും അഡൾട്ട്സിലും എല്ലാം പെട്ടെന്ന് നരച്ച് കാണുന്നുണ്ട്. ഇതിനെല്ലാം നമ്മളുടെ കയ്യിലുള്ള ഒരേ ഒരു സൊല്യൂഷൻ, ഒന്നല്ലെങ്കിൽ പാർലറിൽ പോയി കളർ ചെയ്യുക, അല്ലെങ്കിൽ മാർക്കറ്റിൽ നിന്ന് കിട്ടുന്ന പല പല പ്രൊഡക്ട്സ് ഉപയോഗിച്ച് ഹാപ്പി ആയിട്ടിരിക്കുക. നമ്മൾക്ക് എല്ലാവർക്കും അറിയാം ഇതിനെല്ലാം SIDE EFFECTS ഉണ്ടെന്ന് നമുക്ക് നന്നായിട്ട് അറിയാം. പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്, പാർലറിൽ പോയി കളർ ചെയ്യുമ്പോഴും അല്ലെങ്കിൽ ഹെയർ കളർ ഉപയോഗിക്കുമ്പോഴെല്ലാം മുടി കൊഴിയുന്നുണ്ട്, ഡാൻഡ്രഫ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഉള്ള നര ഇരട്ടിയായിട്ട് കാണുന്നുണ്ട്. അതുപോലെ തന്നെ മാർക്കറ്റിൽ കിട്ടുന്ന പ്രൊഡക്ട്സ് ഏത് പ്രൊഡക്ട്സ് ഉപയോഗിച്ചാലും SIDE EFFECTS ഇല്ലാത്ത ഒന്നുമില്ല. അപ്പം നമ്മൾക്ക് എല്ലാവർക്കും അറിയാം. പിന്നീടും നമ്മളത് തന്നെ ഉപയോഗിക്കുന്നു. അങ്ങനെ ഇരിക്കുകയാണ് ഒരു മൂന്നാല് മാസം മുമ്പ് എനിക്ക് നല്ലൊരു പ്രൊഡക്റ്റ് കയ്യിൽ കിട്ടി. അതേതാന്ന് വെച്ചാൽ പഞ്ചാബ് ബേസ്ഡ് കമ്പനിയുടെ ഗ്രീൻ പ്ലാനറ്റ് എന്ന് പറഞ്ഞ കമ്പനിയുടെ ഹെയർ കളർ മാജിക് ഷാംപൂ എന്ന് പറഞ്ഞ ഈ പ്രൊഡക്റ്റാണ്. അടിപൊളി പ്രൊഡക്റ്റാണ്, SIDE EFFECTS ഒന്നുമില്ല. ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ എന്താണെന്ന് വെച്ചാൽ ഇതിലെ ഇൻഗ്രീഡിയൻസ് ആണ്. Noni extract, olive extract, aloe vera extract, ഇത് മൂന്നും നമ്മുടെ ഹെയറിന് അത്യാവശ്യമായിട്ടുള്ള സാധനങ്ങളാണ്. ഇത് മൂന്നും ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് ഹെയർ ഫോൾ ഉണ്ടാവില്ല, ഡാൻഡ്രഫ് ഉണ്ടാവില്ല, അല്ലെങ്കിൽ നര ഇരട്ടിയായിട്ട് മാറില്ല. ഇങ്ങനെ പല ഗുണങ്ങളും ഈ ഒരു പ്രൊഡക്റ്റിലുണ്ട്. അതുപോലെ തന്നെ സാധാരണ എല്ലാ ഡൈകൾക്കും അല്ലെങ്കിൽ കളറുകൾക്കും ഉള്ള പോലെ ഒരു ഫൗൾ സ്മെല്ല് ഇതിനില്ല. ഞാനിതിപ്പോൾ മൂന്നാല് മാസങ്ങളായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതുകൊണ്ട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു പ്രൊഡക്റ്റാണ്. ഈ പ്രൊഡക്റ്റിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം എൻ്റെ വാട്സാപ്പ് നമ്പർ കൊടുത്തേക്കാം. ഈ പ്രൊഡക്റ്റ് ആവശ്യമുള്ളവർ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യാം. Okay, thank you.